ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദേശ സർവകലാശാല ബജറ്റ് നിർദ്ദേശം വിവാദമായതോടെ പുനഃപരിശോധനയ്ക്കൊരുങ്ങി CPM. വിഷയം പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യും. CPIയുടെ അതൃപ്തി കൂടി കണക്കിലെടുത്താണ് തീരുമാനം. വിദേശ സർവകലാശാല നിർദ്ദേശത്തിൽ തുറന്ന ചർച്ചയാണ് വേണ്ടതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി.
സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖല ലോകോത്തര നിലവാരത്തിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ എന്നത് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച ബജറ്റിലെ പ്രധാന നിർദ്ദേശമായിരുന്നു. എന്നാൽ വിദേശ മൂലധന നിക്ഷേപം എന്നത് ഇടതു നയത്തിന്റെ വ്യതിയാനമായി വിലയിരുത്തപ്പെടുകയും മുന്നണിക്കകത്തും പുറത്തും വിമർശനവും വിയോജിപ്പും ഉയരുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോലും അറിയാതെ ഉയർന്ന ബജറ്റ് നിർദ്ദേശത്തിൽ SFIക്കുള്ളിലും പ്രതിഷേധം ശക്തമായി. പ്രതിപക്ഷം ആയുധമാക്കിയതോടെ വിവാദം ചൂടുപിടിക്കുകയും ചെയ്തു. വിഷയത്തിൽ CPIയുടെ വിയോജിപ്പും കണക്കിലെടുത്ത് വിദേശ സർവകലാശാലയിൽ പുനഃപരിശോധനയ്ക്ക് തയ്യാറെടുക്കുകയാണ് CPM. ഇക്കാര്യത്തിൽ തുറന്ന ചർച്ചയാണ് വേണ്ടതെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി.
CPIM എന്ന് പറയുന്ന പാർട്ടി വിദേശ സർവകലാശാല ഉൾപ്പെടെയുള്ള നിലപാടുകളെ അങ്ങനെ അംഗീകരിച്ചിട്ടില്ല. ഞങ്ങൾ അംഗീകരിച്ചിട്ടൊന്നുമില്ല. ഇന്നും അംഗീകരിച്ചില്ല, ഇന്നും അംഗീകരിച്ചില്ല, അന്നും അംഗീകരിച്ചില്ല. ഗവൺമെന്റും അതുപോലെ പാർട്ടിയും ഒന്നല്ല. ഗവൺമെന്റിന് പാർട്ടി നിലപാടുകൾ മുഴുവൻ നടപ്പിലാക്കാനാവില്ല.
വിദേശ സർവകലാശാല വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പോളിറ്റ് ബ്യൂറോ വിശദമായി ചർച്ച ചെയ്യും. അതിനുശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്താൽ മതിയെന്നാണ് CPM ധാരണയിലെത്തിയിരിക്കുന്നത്. Amrita News, Thiruvananthapuram.